പട്ടാമ്പി ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചു. നിർമ്മാണത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ പൈലിംഗ് പ്രവൃത്തികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിനായുള്ള പ്രാഥമിക പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നേരത്തെ പൈലിംഗ് പോയിന്റുകൾ കണ്ടെത്തിയിരുന്നു. ഈ ഭാഗങ്ങളിലാണ് ഇനി പ്രവൃത്തികൾ നടക്കാനുള്ളത്. കിഫ്ബി പദ്ധതിയായ പാലത്തിന്റെ നിർമ്മാണം കേരള റോഡ് ഫണ്ട് ബോർഡാണ് നടപ്പിലാക്കുന്നത്. എറണാകുളം കേന്ദ്രീകരിച്ചുള്ള ജാസ്മിൻ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്. പാലത്തിന്റെ നിർമ്മാണത്തിനായി 40 കോടി 34 ലക്ഷത്തി 60,000 രൂപയാണ് അനുവദിച്ചെങ്കിലും 33 കോടി 14 ലക്ഷത്തി 53,000 രൂപയ്ക്കാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി കരാർ എടുത്ത കമ്പനിയുടെ അധികൃതർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. 2025 ജനുവരിയിലാണ് പാലത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചത്. ഒന്നര മാസം പിന്നിട്ടപ്പോഴേക്കും നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുവാനുള്ള നടപടികളും പൂർത്തിയായി വരികയാണ്. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ 750 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുക. 24 മാസം കാലാവധിക്കുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് കരാർ വെച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പൈലിംഗ് പ്രവൃത്തികൾ പുരോഗമിക്കും.
काम नै छौ काम करै वाला, घर जो, गाड़ी छै 5 बजे।